കണ്ണിലെ കൃഷ്ണമണി പോലെ കണ്ണായ സ്ഥലം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? കണ്ണിനോളം പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊന്നുമില്ല എന്നതുകൊണ്ടല്ലേ അങ്ങനെ നമ്മൾ ഉപമിക്കുന്നത്? നമ്മുടെ കണ്ണുകളെ കൃഷ്ണമണികൾ പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കണ്ണായ സ്ഥലമാണ് പാലക്കാടിലെ നമ്പർ വൺ കണ്ണാശുപത്രിയായ Trinity Super Speciality Eye Hospital. അതിനൂതനമായ സാങ്കേതിക ഉപകരണങ്ങൾ, പരിചയസമ്പന്നരായ വിദഗ്ധരായ ഡോക്ടർമാർ, ഏറ്റവും മികവുറ്റ ലബോറട്ടറി സൗകര്യങ്ങൾ, ഒപ്റ്റിക്കൽ ആൻഡ് കോൺടാക്ട് ലെൻസ് ക്ലിനിക്കുകൾ, കേരളത്തിലും തമിഴ്നാട്ടിലും ബ്രാഞ്ചുകൾ എന്നിങ്ങനെ ട്രിനിറ്റിയെ ഒരു വേൾഡ് ക്ലാസ് ഹോസ്പിറ്റലാക്കുന്ന ഘടകങ്ങൾ പലതാണ്. കുട്ടികളിലെ നേത്ര രോഗങ്ങൾക്ക് പ്രത്യേക paediatric ophthalmology department, oculoplasty, glaucoma, advanced cataract surgery centre, vitreo retina ശസ്ത്രക്രിയ സൗകര്യങ്ങൾ തുടങ്ങിയ അന്താരാഷ്ട്ര ചികിത്സാ സൗകര്യങ്ങളും ആധുനിക സജ്ജീകരണങ്ങളും ട്രിനിറ്റിക്ക് മാത്രം അവകാശപ്പെടാവുന്ന പ്രത്യേകതകളാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ? എന്നാൽ ഉയർന്ന വിലയൊന്നും കൊടുക്കാതെ നിങ്ങളുടെ കണ്ണുകൾക്ക് ആവശ്യമായ എല്ലാ ടെസ്റ്റുകളും നടത്താൻ Trinity റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ നടത്തുന്ന FREEDOM OFFER വിനിയോഗിക്കൂ. സൗജന്യ നേത്ര പരിശോധനകൾ, നേത്ര ചികിത്സകളിൽ ഇളവുകൾ തുടങ്ങിയ ഒട്ടനേകം ഓഫറുകൾ Trinity നിങ്ങൾക്കും നിങ്ങളുടെ കണ്ണുകൾക്കുമായി കാത്തുവച്ചിരിക്കുന്നു. palakkad കാലിക്കറ്റ് ബൈപ്പാസിലാണ് Trinity Super Speciality Eye Hospital ഉള്ളത്. Trinity ഉള്ളപ്പോൾ നേത്ര രോഗങ്ങളെ ആലോചിച്ച് ഇനി ടെൻഷൻ വേണ്ട.